പാകിസ്ഥാനെതിരെ തിരിച്ചടി തുടർന്ന ഇന്ത്യ. മുന്നറിയിപ്പ് നൽകാതെ ഉറി ഡാമിന്റെ ഷട്ടറുകൾ തുറന്നു. തുടർന്ന് ഝലം നദിയിൽ മിന്നൽ പ്രളയമുണ്ടായി. ഇതേ തുടർന്ന് പാക് അധീന കാശ്മീരിലെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായിരിക്കുകയാണ്. സിന്ധു നദിയുടെ പോഷക നദിയാണ് ഝലം നദി. ഇന്ത്യ മുന്നറിയിപ്പില്ലാതെ ഝലം നദിക്ക് കുറുകെ ഉറിയിൽ നിർമ്മിച്ചിട്ടുള്ള അണക്കെട്ട് തുറന്നുവിട്ടതാണ് മിന്നൽ പ്രളയത്തിന് കാരണമായതെന്ന് പാകിസ്ഥാൻ ആരോപിക്കുന്നു. പാക് അധീന കശ്മീരിലെ ഹട്ടിഗൺ ബാല ജില്ലയിലാണ് മിന്നൽ പ്രളയം ഉണ്ടായത്. നദീതീരത്ത് താമസിക്കുന്നവർ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറി. പെഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ പാക് ബന്ധം ഏറെ വഷളായിരിക്കുന്നതിനിടെയാണ് അണക്കെട്ട് തുറന്നതിന്റെ പേരിലുള്ള തർക്കവും ഉടലെടുത്തിരിക്കുന്നത്. ഇന്ത്യ മുന്നറിയിപ്പില്ലാതെ അണക്കെട്ട് തുറന്ന് ജലം പുറത്തുവിട്ടത് സിന്ധു നദീജല കരാറിന്റെ ലംഘനമാണെന്ന് പാകിസ്ഥാൻ ആരോപിച്ചു. പെഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ സിന്ധു നദീജല കരാർ ഇന്ത്യ മരവിപ്പിച്ചിരുന്നു. ഇന്ത്യ സാധാരണയിൽ കൂടുതൽ വെള്ളം തുറന്നുവിട്ടതാണ് പ്രളയത്തിന് കാരണമെന്ന് പാക് അധികൃതർ പറയുന്നു. കൊഹാല, ദാൽകോട്ട് തുടങ്ങിയ സ്ഥലങ്ങളിൽ പ്രളയത്തെ തുടർന്ന് കൃഷിനാശവും കന്നുകാലികളെ നഷ്ടപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം പെഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ ഇന്ത്യക്ക് പിന്തുണയുമായി ലോകരാജ്യങ്ങൾ എത്തുകയാണ്. ഭീകരവാദത്തെ ശക്തമായി അപലപിക്കുന്നുവെന്നും ഇന്ത്യക്ക് പിന്തുണയെന്നും അറിയിച്ച് UAE രംഗത്തെത്തി. പെഹൽഗാമിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ നിഷ്പക്ഷവും സുതാര്യവുമായ ഏതൊരന്വേഷണത്തിനും പാകിസ്ഥാൻ തയ്യാറാണെന്ന് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് വ്യക്തമാക്കിയിരുന്നു. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതടക്കമുള്ള നടപടികളിലേക്ക് ഇന്ത്യ കടന്നതിന് പിന്നാലെയാണ് അന്വേഷണത്തിന് തയ്യാറാണെന്ന് ഷഹബാസ് പ്രതികരിച്ചത്. ഉത്തരവാദിത്തമുള്ള ഒരു രാജ്യമെന്ന നിലയിൽ നിഷ്പക്ഷവും സുതാര്യവും വിശ്വസനീയവുമായ ഏത് അന്വേഷണത്തിലും സഹകരിക്കാൻ പാകിസ്ഥാൻ തയ്യാറാണ്. പെഹൽഗാമിലുണ്ടായ ഈ ദുരന്തവും നിരന്തരമായ കുറ്റപ്പെടുത്തലുകളുടെ മറ്റൊരു ഉദാഹരണമാണ്. ഇത് അവസാനിപ്പിക്കണം. വിശ്വസനീയമായ തെളിവുകളില്ലാതെയുള്ള ആരോപണങ്ങളാണ് ഇന്ത്യ ഉന്നയിക്കുന്നതെന്നുമായിരുന്നു ഷഹബാസ് പറഞ്ഞത്. ജലം പാകിസ്ഥാന്റെ ഒരു സുപ്രധാന ദേശീയ താൽപര്യമാണ്. എന്ത് വില കൊടുത്തും എല്ലാ സാഹചര്യങ്ങളിലും അതിന്റെ ലഭ്യത സംരക്ഷിക്കപ്പെടുന്നതിൽ യാതൊരു സംശയവുമില്ല. സിന്ധു നദീജല ഉടമ്പടി പ്രകാരം പാകിസ്ഥാൻ അവകാശപ്പെട്ട ജലം തടയാനോ കുറയ്ക്കാനോ വഴി തിരിച്ചുവിടാനോ ഉള്ള ഏതൊരു ശ്രമത്തിനും പൂർണ്ണ ശക്തിയോടെ മറുപടി നൽകുമെന്നും ഷഹബാസ് പറഞ്ഞു. കറാച്ചിയിൽ വെച്ച് ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും അന്നത്തെ പാക് പ്രസിഡന്റ് അയൂബ് ഖാനും കൂടിയാണ് സിന്ധു നദീ കരാർ ഒപ്പുവെച്ചത്. ഈ കരാർ പ്രകാരം ബിയാസ്, രവി, സത്ലജ് എന്നിവയുടെ ജലത്തിലെ പൂർണ്ണ നിയന്ത്രണം ഇന്ത്യക്കും സിന്ധു, ചെനാബ്, ഝലം എന്നിവയുടെ ജലത്തിലെ പൂർണ്ണ നിയന്ത്രണം പാകിസ്ഥാനുമാണ്. ഇതുപ്രകാരം സിന്ധു നദീജല സംവിധാനത്തിലെ മൊത്തം ജലത്തിന്റെ ഏകദേശം 20% ഇന്ത്യക്കും ബാക്കി 80% പാകിസ്ഥാനും ഉപയോഗിക്കാൻ കഴിയും. ഇന്ത്യയിൽ ഉത്ഭവിച്ച് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന സിന്ധു നദിയിലെ ജലത്തിന്റെ ഉപയോഗത്തിൽ വലിയ വിട്ടുവീഴ്ചയാണ് ഇന്ത്യ കരാർ പ്രകാരം ചെയ്തിരുന്നത്. ലോകബാങ്കിന്റെ നേതൃത്വത്തിൽ നടന്ന 9 വർഷത്തോളം നീണ്ട ചർച്ചകൾക്കൊടുവിലായിരുന്നു കരാർ സാധ്യമായത്. ആഗോളതലത്തിൽ വലിയ പ്രശംസ ഏറ്റുവാങ്ങിയിട്ടുള്ള കരാർ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം പലതവണ വഷളായപ്പോഴും പുനഃപരിശോധിച്ചിരുന്നില്ല. 65 വർഷങ്ങൾക്കു ശേഷം ഇന്ത്യ പാകിസ്ഥാനുമേൽ ഏൽപ്പിച്ചിരിക്കുന്ന വലിയ പ്രഹരമായാണ് കരാർ റദ്ദാക്കലിനെ കാണുന്നത്. News desk, Keralakaumudi.